നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ കോൺഗ്രസ് തിരിഞ്ഞത് കൃത്യമായി രാഷ്ട്രീയം മനസ്സിലാക്കി തന്നെയാണ്. അതായത് ആം ആദ്മി ബി ജെ പി രഹസ്യധാരണ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കെജ്രിവാളിൻ്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അടുത്ത കൊല്ലം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുമ്പോൾ വാസ്തവത്തിൽ കോൺഗ്രസിനെ സഖ്യം കൂട്ടാൻ ആലോചിക്കുന്നില്ല. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഉദയം തന്നെ കോൺഗ്രസിനെ നശിപ്പിക്കൽ എന്ന രീതിയിലേക്കായിരുന്നു. കുറ്റിച്ചൂലുമെടുത്ത് നാട് വൃത്തിയാക്കി കളയാം എന്ന് പറഞ്ഞിറങ്ങിയത് വാസ്തവത്തിൽ കോൺഗ്രസിനെ ഉദ്ദേശിച്ചായിരുന്നു എങ്കിൽ അത് വെള്ളത്തിൽ വരച്ച വരയായി മാറിയിരിക്കുകയാണ്. ഇന്ന് കെജ്രിവാളിനെതിരെയുള്ള ബി ജെ പിയുടെ നരനായാട്ട്, അല്ലെങ്കിൽ ബി ജെ പി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തുന്ന ശക്തമായ സമാനതകളില്ലാത്ത ഒരു ദ്രോഹം, അതിനെ തടുത്തു നിർത്താൻ കോൺഗ്രസ് പ്രവർത്തകരാണ് തെരുവിലേക്ക് ഇറങ്ങിയത്. അതിനെ കൃത്യമായി മനസ്സിലാക്കാതെ ഹരിയാനയിൽ കോൺഗ്രസിൻ്റെ വിജയം തടയാനാണ് ആം ആദ്മി പാർട്ടി സീറ്റുകളിലെല്ലാം മത്സരിക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇവിടെ ആം ആദ്മി ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസിനെ എവിടെയെല്ലാം തോൽപ്പിക്കാമോ അതിനെല്ലാം ശ്രമിക്കുകയാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാതിരിക്കാനുള്ള ആം ആദ്മിയുടെ ശ്രമമാണത്. വാസ്തവത്തിൽ ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസിന് സ്വാഭാവികമായും ആം ആദ്മി പാർട്ടിയുമായി ഒരു സഖ്യം ചേരാൻ താല്പര്യപ്പെടുന്നില്ല. ഷീലാ ദീക്ഷിത് ഉണ്ടായിരുന്ന കാലത്തത്രയും ആം ആദ്മി പാർട്ടിയെ നഖശിഖാന്തം എതിർത്തു. ലോക്സഭയിൽ സഖ്യം ചേർന്നത് പോലും പരമവിഡിത്തമായി പോയി എന്നുള്ളത് കോൺഗ്രസ് കൃത്യമായി ഇപ്പോൾ മനസ്സിലാക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും ഇതിനേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ കിട്ടുമായിരുന്നു. ഒരുപക്ഷെ സീറ്റുകൾ പലതും ജയിച്ചു കയറാൻ തക്കത്തിലേക്ക് കാര്യങ്ങൾ മാറുമായിരുന്നു. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായിരുന്നു ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഡൽഹിയിൽ ഉണ്ടായിരുന്നത്. ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ആം ആദ്മി പാർട്ടിയുമായി സഖ്യം ചേർന്നത് ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി പതിവ് ശൈലി തന്നെ തുടർന്നിരിക്കുന്നു. വീണ്ടും വഞ്ചനാ രാഷ്ട്രീയമാണ് കാഴ്ചവെക്കുന്നത്. ഇതിനെ ഒരിക്കലും മറക്കാനും കഴിയില്ല. ഈ രീതിയോട് കോൺഗ്രസിന് ഒരു രീതിയിലും അംഗീകരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായ മാനിഫെസ്റ്റോ ഇറക്കി ജനങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തി ബി ജെ പിയും ആം ആദ്മിയും കൈകോർക്കുകയാണ് എന്ന വാസ്തവം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ച് പോരാട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. പോരാട്ടം നേതൃത്വം നൽകാൻ കോൺഗ്രസ് കൃത്യമായി നോക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണെങ്കിലും അവരിലേക്ക് കൃത്യമായി പ്രഷർ ചെലുത്തരുത് എന്നാണ് എ ഐ സി സിയുടെ നിർദ്ദേശം. കാരണം പ്രിയങ്ക ഗാന്ധി വയനാടിനോട് അത്രയേറെ അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കുകയാണ്. അവർ പാർലമെന്റിൽ തന്നെ വേണം എന്നുള്ളതാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറ്റവും പ്രാധാന്യമായി കോൺഗ്രസ് കൽപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള കാലഘട്ടം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അതിദുർഘടമായ കാലഘട്ടം. അതായത് ബി ജെ പി കൊണ്ടുവരുന്ന എല്ലാ ബില്ലുകളെയും എതിർക്കാൻ സ്വാഭാവികമായും കോൺഗ്രസിന് കെൽപ്പുണ്ടാകേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യ തലസ്ഥാനത്ത് നിന്ന് തന്നെ കോൺഗ്രസ് ആ മാറ്റത്തിന് തുടക്കം കുറിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കമാണ് തുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തോടെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരും എന്നുള്ളതാണ് വാസ്തവം. എഴുപത് സീറ്റുകളുള്ള ഡൽഹിയിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയായിരിക്കും എന്നുള്ളത് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ്. രാഹുൽ ഗാന്ധി ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനായിരിക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.